തിരുവനന്തപുരം ദൂരദർശൻ കേന്ദ്രത്തിലും സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. കേന്ദ്ര മേധാവിയും ഡെപ്യൂട്ടി ഡയറക്ടർ ജനറലുമായ എൻ.എസ്. സനിൽകുമാർ ദേശീയ പതാക ഉയർത്തി. Deputy Director Vinayakumar, Assistant Director Santhosh Kumar, programme വിഭാഗം അസിസ്റ്റന്റ് ഡയറക്ടർ സന്ധ്യാറാണി, വാർത്താ വിഭാഗം ജോയിന്റ് ഡയറക്ടർ അജയ് ജോയ് തുടങ്ങിയവർ പങ്കെടുത്തു. ദൂരദർശൻ കേന്ദ്രം സുരക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥരുടെ പരേഡ് ചടങ്ങിന് മിഴിവേകി. ദൂരദർശൻ റിക്രിയേഷൻ ക്ലബിന്റെ നേതൃത്വത്തിൽ ദേശഭക്തി ഗാനാലാപനവും ഉണ്ടായിരുന്നു.
ഇന്നത്തെ സ്വാതന്ത്ര്യദിനത്തിൽ എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഇന്ന് 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാ വ്യത്യാസങ്ങളും മറന്ന് നമ്മൾ ഭാരതത്തിൻ്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വേണ്ടി പ്രവർത്തിക്കും എന്ന ദൃഢനിശ്ചയ ഒരു പ്രതിജ്ഞ എടുക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു.
അതിരുകളില്ലാ ലോകത്തിന്റെ പ്രചാരകരാവുക നാം. അതിരുകളില്ലാ ലോകത്തിന്റെ പ്രചാരകരാവുക നാം. മൂവർണ്ണക്കൊടി പാറും നാടിൻ പ്രോജ്വല സന്ദേശം മണ്ണിൽ നിന്നിതു പടുത്തുയർത്തും മാനുഷരാകാം നാം. മണ്ണിൽ നിന്നിതു പടുത്തുയർത്തും മാനുഷരാകാം നാം. അമൃത മഹോത്സവ വേളയിതല്ലോ, ആഘോഷിക്കുക നാം.